ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമീ നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ കിണറ്റുമുക്ക് ഏഴാം വാർഡിൽ എ ഡി എസ് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. കിണറ്റുമുക്ക് വാർഡിലെ കുടുംബശ്രീ യൂണിറ്റുകളുടെ വാർഷികം പൂർത്തീകരിച്ചുകൊണ്ടാണ് എ ഡി എസ് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കിണറ്റുമുക്ക് ഫാം ഹൗസിൽ സംഘടിപ്പിച്ച വാർഷിക പരിപാടികളുടെ ഉദ്ഘാടനം മുൻ വനം വന്യജീവി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു നിർവഹിച്ചു. A D S chairperson Reji John അധ്യക്ഷയായിരുന്നു. വാർഡ് മെമ്പർ ദിവ്യ ജയചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. A D S secretary Reshma Rakesh report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി മുഖ്യപ്രഭാഷണം നടത്തി. ഏരൂർ ഗ്രാമപഞ്ചായത്ത് president G Ajith S S L C പരീക്ഷയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. തുടർന്ന് പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി, വികസനകാര്യ standing committee chairman Don V Raj, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സന്ധ്യ ബിനു, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അജയൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രസന്ന ഗണേഷ്, സുജിത അജി, അഞ്ജു, C D S chairperson Sajeena, C D S vice chairperson Shaija Prakash, A D S അംഗങ്ങളായ ഷൈനി രാജ്, ആശ ഫലേക, സൂസൻ ബിജു, ദീപ ബൈജു, റീന ബീബി എന്നിവർ പങ്കെടുത്തു. വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും മാറ്റുരച്ചു. എ ഡി എസ് അംഗം ജയശ്രീ നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.